ഹം ഭീ വഹി മൗജൂദ് थी, ഹംസേ ഭി സബ് പൂഛാ കിയാ, ഹം ഹസ് ദിയേ, ഹം ചുപ് രഹേ, മൻസൂർ താ പർദാ തെരാ.
हम भी वही मौजूद थे, हमसे भी सब पूछा किए, हम हंस दिए, हम चुप रहे, हम हंस दिए, हम चुप रहे, मंजूर था पर्दा तेरा कल।
ഹം ഭി വഹി മൗജൂദ് थी, ഞാനും അവിടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു, പ്രത്യക്ഷനായിരുന്നു. ഹംസേ ഭി സബ് പൂച്ചാക്കിയ, എല്ലാവരും എന്നോട് വന്നിട്ട് ഈ സംഗതി ചോദിച്ചു, നിനക്കെന്താ തോന്നുന്നത്? ഞങ്ങൾക്കത് ചന്ദ്രനാണെന്ന് തോന്നുന്ന ആളുകളുണ്ട്, ചില ആളുകളത് അവളുടെ മുഖമാണെന്ന് പറയുന്നുണ്ട്, നിനക്കെന്താണ് തോന്നുന്നത് എന്ന് അവരെന്നോടും വന്ന് ചോദിച്ചു. ഹം ഹസ്തിയെ, ഞാനൊന്ന് പുഞ്ചിരിച്ചു. ഹം ചുപ് രഹേ, ഞാൻ മിണ്ടാതെ മൗനം അവലംബിച്ചിരുന്നു. മൻസൂർ താ പർദാ തെരാ, നിന്റെ ആ ഒരു മൂടുപടം ഉണ്ടല്ലോ, നിന്റെ ആ നിഗൂഢതയുണ്ടല്ലോ, ആ നിഗൂഢത അവിടെ നിൽക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. നിന്നെക്കുറിച്ചുള്ള ആ വലിയ രഹസ്യം, നീ ആരാണ്, നീ എന്താണ്, നീ എത്രമേൽ സൗന്ദര്യവതിയാണ് എന്നൊക്കെയുള്ള ആ രഹസ്യം അവിടെ നിൽക്കട്ടെ എന്ന് ഞാൻ കരുതി. അവരെന്നോട് ചോദിച്ചപ്പോൾ ഞാൻ മൗനം അവലംബിക്കുകയാണ് ഉണ്ടായത് എന്ന് പറയുന്നത്.